നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. മീനം രാശിക്ക് ഒരു രണ്ട് ദിവസം നല്ല ഭാഗ്യ സൗഭാഗ്യമുള്ള ദിവസങ്ങൾ വരികയാണ്. അപ്പോൾ അത് ഞങ്ങൾ പറയുന്നത് പ്രധാനമായിട്ട് എടുത്ത് പറയുന്നത് ഇതാണ്. ഡിസംബർ അഞ്ചിന് വ്യാഴം മാറുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പായിട്ട് കിട്ടുന്ന ചുരുക്കം ചില ദിവസങ്ങളാണ് ഇത് രണ്ടും. അതായത് നവംബർ മുപ്പത്, ഡിസംബർ ഒന്ന്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ ദിവസങ്ങളിൽ ചെയ്യുക. കാരണം ഇനി വ്യാഴം അഞ്ചാം തീയതി, ഡിസംബർ അഞ്ചാം തീയതി മാറിക്കഴിഞ്ഞാൽ മിക്ക അടുത്ത വർഷം ജൂൺ രണ്ട് വരെ നമുക്ക് ഇതുപോലൊരു അവസരം കിട്ടിയെന്ന് വരത്തില്ല. കാര്യം ഇപ്പോൾ മീനം രാശിക്ക് രാശിഫലത്തിൽ അഞ്ചാം ഭാവത്തിൽ വ്യാഴം നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങളുണ്ട്. അപ്പോൾ ഇടയ്ക്ക് പറയട്ടെ, ഈ ജ്യോതിഷം പറഞ്ഞു തരുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. അപ്പോൾ പണമായിട്ട് ഞങ്ങൾ ദക്ഷിണ ചോദിക്കുന്നില്ല, പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജ്യോതിഷ സംബന്ധിയായിട്ടുള്ള സംശയങ്ങൾക്ക് ഞാൻ വാട്സാപ്പിലൂടെ മറുപടി പറയുന്നതാണ്. ദയവായി ഫോൺ വിളിക്കരുത്, മിസ്ഡ് കോൾ അടിക്കുകയും ചെയ്യരുത്. പകരം വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. എൻ്റെ WhatsApp number nine eight four seven two nine one three six three. Okay, അപ്പോൾ ഈ ദിവസങ്ങൾ നവംബർ മുപ്പത്, ഡിസംബർ ഒന്ന്, ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ നവംബർ ഇരുപത്തൊൻപതാം ഇരുപത്തൊമ്പതാം തീയതി രാത്രി എട്ട് മണി മുപ്പത്തിമൂന്ന് മിനിറ്റ് പി എം മുതൽ ഡിസംബർ ഒന്നിന് രാത്രി പതിനൊന്ന് മണി പതിനെട്ട് മിനിറ്റ് പി എം വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. അപ്പോൾ ഈ ദിവസങ്ങളിൽ നിങ്ങൾ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. പറ്റുമെങ്കിൽ ഡിസംബർ അഞ്ചിന് മുമ്പെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ വ്യാഴം അഞ്ചാം ഭാവത്തിലുണ്ട്. അഞ്ചാം ഭാവത്തിൽ വ്യാഴം നിൽക്കുകയാണെന്ന് മാത്രമല്ല, അത് ഹംസയോഗത്തോടുകൂടി ഉച്ചക്ഷേത്രമായ കർക്കിടകം രാശിയിലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നേട്ടങ്ങൾ വളരെയുണ്ട്. അത് അഞ്ചാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ ധനവരവ്, ദൈവാധീനം ഇതൊക്കെ ഉണ്ടാവും.
പക്ഷേ നിങ്ങളുടെ ജീവിത പങ്കാളിയുമായിട്ടുള്ള ബന്ധം കുറേ കൂടി ഊഷ്മളമാവും. അതുപോലെ തന്നെ പ്രണയ ജീവിതത്തിൽ ഓക്കെ വിവാഹം കഴിക്കാത്ത ചെറുപ്പക്കാർക്ക് പ്രണയ ജീവിതത്തിൽ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. അതുപോലെ തന്നെ ദമ്പതികൾക്ക് തീർച്ചയായിട്ടും നല്ല കാലമാണ്. പിന്നെ കൂടാതെ വ്യാഴത്തിൻ്റെ നേട്ടങ്ങൾ നിങ്ങൾക്കറിയാം. ഭൗതിക സുഖങ്ങൾ, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്. ഭൗതിക സുഖങ്ങളെന്ന് പറയുമ്പോൾ വീട്, വാഹനം, നല്ല ആഹാരം, നല്ല വസ്ത്രം, നല്ല ആഭര ആഭരണം, പിന്നെ ഉല്ലാസയാത്രകൾക്കൊക്കെ പോകാൻ ഉള്ളൊരു സാഹചര്യം ഒരുങ്ങും. അതുപോലെ തന്നെ തീർത്ഥയാത്രകൾക്കും പോകാനുള്ളൊരു അവസരം ഒരുങ്ങിയെന്ന് വരാം. അപ്പോൾ സർവ്വവിധ സൗഭാഗ്യം കിട്ടുന്ന കുറച്ച് ദിവസങ്ങളും കൂടി ഉള്ളൂ. അതിനുശേഷം പിന്നെ ജൂൺ രണ്ട് വരെ നമ്മൾ കാത്തിരിക്കണം വ്യാഴത്തിൻ്റെ ഒരു നേട്ടത്തിന് വേണ്ടി. ഇവിടെ ശനി നേരത്തെ തന്നെ ജന്മശനിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പരിഹാരത്തിന് നമ്മൾ ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാട് നടത്തുന്നത് നല്ലതാണ്. തീർച്ചയായിട്ടും ശനിദോഷം കുറയ്ക്കാൻ. ഏഴര ശനിയാണ്. അപ്പോൾ പിന്നെ ഈ ദിവസങ്ങളിൽ ചന്ദ്രൻ അനുകൂലമായിട്ട് നിൽക്കുകയാണ്, അതുകൂടി എടുത്തു പറയേണ്ടതുണ്ട്. അപ്പോൾ വ്യാഴത്തിൻ്റെ നേട്ടങ്ങൾ കിട്ടുന്നു. അത് കൂടാതെ ഏകദേശം അഞ്ച് ഗ്രഹങ്ങൾ ഇവർക്ക് നിങ്ങൾക്ക് അനുകൂലമായിട്ട് നിൽക്കുകയാണ് ഡയറക്റ്റായിട്ട്. പ്രതികൂലമായിട്ട് ശനിയുണ്ട്, സർപ്പം അഥവാ രാഹുവുണ്ട്. പിന്നെ ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് സൂര്യനും ബുധനും അല്ല സൂര്യനും ചൊവ്വയും നിൽക്കുന്നത്. ശുക്രൻ ഒമ്പതാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുന്നു. ശുക്രനും ഏതാണ്ട് നമ്മുടെ വ്യാഴത്തിൻ്റെ ഒരു സിമിലറായിട്ടുള്ള എഫക്റ്റാണ് തരിക. അപ്പം ചുരുക്കത്തിൽ പ്രതികൂലമായിട്ട് എന്ന് പറയാൻ നമുക്ക് ശനിയും സർപ്പവും മാത്രമേ ഉള്ളൂ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട്. പിന്നെ തീർച്ചയായിട്ടും മൂന്നാല് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽപ്പുണ്ട്. പ്രധാനമായിട്ടും വ്യാഴത്തിൻ്റെ ഒരു ശക്തി ഇപ്പോഴുണ്ട്.
വ്യാഴത്തിന് പ്രസക്തി ഏറുന്നത് ഇവിടെ ശനിയും സർപ്പമൊക്കെ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നുണ്ടാണ്. അപ്പോൾ ഈ ദീർഘകാലം ഒരേ രാശിയിൽ തുടരുന്ന ശനി, വ്യാഴം, സർപ്പം ഇവയൊക്കെ പ്രതികൂലമായിട്ട് ഇപ്പോൾ തന്നെ ശനിയും സർപ്പവും പ്രതികൂലമാണ്. അതേസമയം വ്യാഴം തൽക്കാലം നമുക്ക് അനുകൂലമാണ്. പക്ഷെ അതും പ്രതികൂലമായിട്ട് മാറുന്നതിന് മുമ്പ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കാം. പിന്നെ ഇവിടെ ബുധനും ശുക്രനും അനുകൂലമാണ്. അപ്പോൾ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ ഉയർച്ചയുണ്ടാവും. പൊതുവിൽ ശിവക്ഷേത്രത്തിൽ, അതായത് ശിവക്ഷേത്രം എന്ന് പറയുമ്പോൾ പാർവതിയും കൂടിയുള്ള ഒരു ശിവക്ഷേത്രത്തിൽ എല്ലാ ദിവസവും ദർശനം നടത്തുന്നത് നല്ലതാണ്, പൊതുവെ ഭാഗ്യവർദ്ധനവിന് വേണ്ടി. പക്ഷേ ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയാൻ ഉദ്ദേശിക്കുന്ന ഇതാണ്, അഞ്ചാം തീയതി വ്യാഴം മാറുന്നതിന് മുമ്പ് നിങ്ങൾ ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. എനിവേ, അപ്പോൾ മീനം രാശിക്കാർക്ക് മാത്രമല്ല, മീനം രാശി എന്ന് പറയുമ്പോൾ പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. അപ്പോൾ ഈ മീനം രാശിക്കാരെ പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ച് കാലമായിട്ട് നിങ്ങൾക്ക് മോശം കാലമായിരുന്നു. അപ്പോൾ ഈ വ്യാഴം അനുകൂലമായിട്ട് മാറിയതാണ് വലിയൊരു മാറ്റമായിട്ട് ഈ കുറച്ച് ആളായിട്ട് ഉള്ളത്. പക്ഷെ അത് ഇവിടെ ഡിസംബർ അഞ്ച് വരെയുള്ളൂ. അപ്പോൾ അത് അതിൽ തന്നെ നേട്ടം കിട്ടുന്ന രണ്ട് ദിവസത്തിനെ കുറിച്ച് ഒരു മൂന്നാല് ദിവസത്തിന് മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. കൂടാതെ ഇത് പ്രത്യേകം ഇടാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ദിവസങ്ങൾ ഇനി വരണമെങ്കിൽ അല്പം താമസിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക, യൂട്ടിലൈസ് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും മീനം രാശിക്കാർക്ക് മാത്രമല്ല, ഈ വീഡിയോ കണ്ട വെളിച്ചം ചാനലിലെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.